താമരയുടെ കളി തുടങ്ങിക്കഴിഞ്ഞു. ചെന്നിത്തലയെ കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ് കെ വി തോമസ്. അനുനയിപ്പിക്കാൻ വന്ന ചെന്നിത്തലയെ മടക്കി അയച്ചിരിക്കുന്നു, അത് വലിയ പൊട്ടിത്തെറിയോടെ. അനുനയ നീക്കത്തിനെത്തിയ രമേശ് ചെന്നിത്തലയോട് പൊട്ടിത്തെറിച്ചാണ് സീറ്റ് നിഷേധിക്കപ്പെട്ട കെ വി തോമസ് MP പ്രതികരിച്ചത്. എന്തിനാണ് ഈ നാടകം എന്നാണ് കെ വി തോമസ് ചെന്നിത്തലയോട് ചോദിച്ചത്. ഒരു ഓഫറും ഇങ്ങോട്ട് വയ്ക്കണ്ട എന്നും തോമസ് മാഷ് ശോഭിച്ചതായും വിവരങ്ങൾ പുറത്തുവരുന്നു. ചില ഓഫറുകൾ മുന്നോട്ട് വെച്ച് അനുനയിപ്പിച്ച് കെ വി തോമസിനെ നാളെ തന്നെ എറണാകുളത്ത് എത്തിക്കാനായിരുന്നു രമേശ് ചെന്നിത്തലയുടെ നീക്കം. അത്തരത്തിലൊരു നിർദ്ദേശമാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം മുന്നോട്ട് വച്ചതും. സംഘടനാ നേതൃത്വത്തിൽ സുപ്രധാന പദവി തന്നെ നൽകി കെ വി തോമസിനെ അനുനയിപ്പിക്കാനായിരുന്നു ദേശീയ നേതൃത്വത്തിന്റെ ശ്രമം. കോൺഗ്രസ് വിട്ട് BJP പാളയത്തിലേക്ക് ചാടിയ ടോം വടക്കന്റെ നേതൃത്വത്തിൽ ചരടുവലി തുടങ്ങിയ സാഹചര്യത്തിലാണ് സോണിയാഗാന്ധി നേരിട്ട് തന്നെ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്, ചരട് വലിക്കുന്നതും. എന്നാൽ ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള അണിയറ നീക്കങ്ങൾ, അനുനയ നീക്കങ്ങളെല്ലാം ഇപ്പോൾ പാളുന്നു. ആ കാഴ്ചയാണ് തലസ്ഥാനത്ത് കെ വി തോമസിന്റെ വീട്ടിൽ ഇന്ന് കണ്ടത്. UDF convener സ്ഥാനമോ AICC ഭാരവാഹിത്വമോ നൽകാമെന്ന് കെ വി തോമസിനെ പറഞ്ഞ് അനുനയിപ്പിക്കാമെന്നൊക്കെയായിരുന്നു ദേശീയ നേതൃത്വം ചെന്നിത്തലയോട് പറഞ്ഞത്. പക്ഷേ ആ നിർദ്ദേശമൊക്കെ ഇപ്പോൾ കാറ്റിൽ പറന്നുപോയിരിക്കുന്നു. ഇതൊന്നും വേണ്ട, ഇതിനൊന്നും തയ്യാറല്ലെന്ന് കെ വി തോമസ് ഉറപ്പിച്ചു പറയുകയാണ്. താൻ എറണാകുളത്തേക്ക് വരില്ലെന്ന് ചെന്നിത്തലയോട് കെ വി തോമസ് തീർത്തു പറയുമ്പോൾ ഇങ്ങനെ എറണാകുളത്തോട് തോമസ് പിണങ്ങി നിന്നാൽ അത് തലവേദനയാകും. തൽക്കാലം ദില്ലിയിൽ തന്നെ തുടരാനാണ് തീരുമാനം. എറണാകുളത്ത് വന്ന് ഹൈബി ഈഡന് വേണ്ടി പ്രചാരണം നടത്തില്ല എന്നത് കൃത്യമായി തന്നെ ഇപ്പോൾ തോമസ് മാഷ് വ്യക്തമാക്കിയിരിക്കുന്നു. അവസാന നിമിഷം വരെ താനായിരിക്കും സ്ഥാനാർത്ഥി എന്ന പ്രതീക്ഷയിൽ കെ വി തോമസ് മുന്നോട്ട് പോയപ്പോൾ വലിയ തിരിച്ചടിയാണ് ഹൈബിക്ക് ആ സീറ്റ് നൽകിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം തോമസ് മാഷിനോട് ചെയ്തത്. ഏതായാലും വലിയ നിരാശയും അമർഷയും കെ വി തോമസിന് ഇപ്പോഴുമുണ്ട്. ആ കാര്യം തന്നെയാണ് തോമസ് മാഷ് നേരിട്ട് കണ്ടപ്പോൾ രമേശ് ചെന്നിത്തലയോട് പറഞ്ഞതും. ഏതായാലും അരമണിക്കൂർ പോലും ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നീണ്ടു നിന്നില്ല. അതിനുള്ളിൽ തന്നെ ദേഷ്യം മടക്കി വെക്കാൻ സാധിക്കാതെ അതൃപ്തി ചെന്നിത്തലയോട് കെ വി തോമസ് നേരിട്ട് പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് വിവരങ്ങൾ. ഏതായാലും പാർട്ടിയുടെ സമുന്നതനായ നേതാവ് കെ വി തോമസ് ഇങ്ങനെ ഒരു പ്രതികരണം രമേശ് ചെന്നിത്തലയോട് കാണിക്കുമ്പോൾ അത് വ്യക്തമായ മറുപടിയാണ്, സൂചനയാണ്. ഇങ്ങനെയൊന്നും എനിക്ക് തുടരാൻ താല്പര്യമില്ല, ഞാൻ ഡൽഹിയിൽ തന്നെ നിൽക്കും, കേരളത്തിലേക്ക് വരില്ല, ഹൈബിയോ തോൽപ്പിക്കോ ജയിപ്പിക്കുമോ എന്നുള്ളതൊന്നും വ്യക്തമായ സൂചനയൊന്നും തോമസ് മാഷ് നൽകിയില്ലെങ്കിൽ പോലും വോട്ട് പിടിക്കില്ല എന്ന് തോമസ് മാഷ് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി എന്ത് ശ്രമമായിരിക്കും കോൺഗ്രസ് ഇറക്കാൻ പോകുന്നത്? ഏതായാലും താമര കളി തുടങ്ങിയ സ്ഥിതിക്ക് തോമസ് മാഷിനെ അനുനയിപ്പിക്കാൻ ആകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.